Hello, welcome back to Hasna's lifestyle. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ. ദമാമിൽ വന്നിട്ട് അങ്ങനെ പുറത്തൊക്കെ പോകുന്നൊരു വീഡിയോ ആണ്. അത് കാറിലാണ് ഇരിക്കുന്നത്, പക്ഷേ പുറത്തുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ നാട്ടിൽ നിന്ന് പോരുന്ന സമയത്ത് എന്നോട് കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തത്തനെ കൂട്ടിലിട്ട പോലെ ആയിരിക്കും അവിടെ ചെന്നാൽ, പുറത്തിറങ്ങാൻ പറ്റില്ല, എവിടെയും പോകാൻ പറ്റില്ല, നമ്മുടെ ഫേസ് മറ്റുള്ള ആളുകൾ കാണാൻ പറ്റില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നുമല്ല, അതൊക്കെ ഒരു അവരുടെ അനുഭവം അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അവരങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷേ ഒരിക്കലും എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പുറത്ത് പോകാറുണ്ട് ഇക്കാൻ്റെ കൂടെ, മാസത്തിൽ രണ്ട് തവണയൊക്കെ പുറത്ത് പോവും. അതുപോലെ എന്നും ഞാൻ അരമണിക്കൂർ നടക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഈ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കൂടെ പോവാ പോവാറുണ്ട്, അതായത് റോട്ടിലൂടെ പോകാറുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, അതൊക്കെ അവരുടെ ഓരോ അനുഭവങ്ങളാണ് അവർ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ പോയപ്പോൾ ഞങ്ങൾ ബീച്ച് കാണാൻ വേണ്ടിയിട്ട് പോയതൊന്നുമല്ല കേട്ടോ. അതിലിങ്ങനെ പാസ് ചെയ്തപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓരോ പ്ലേസ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൊതി ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന്. അങ്ങനെ ഷൂട്ട് ചെയ്തതാണ്, നിങ്ങൾക്കും കാണാമല്ലോ. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കണേ. ഇത് റോഡ് സൈഡിൽ തന്നെ നമ്മളെ ബീച്ചാണ് വരുന്നത് കേട്ടോ. ബീച്ച് പൊളി ബീച്ച് എന്ന് പറഞ്ഞാൽ പോരാ, ഹോ വല്ലാത്തൊരു വൈബ് തന്നെയാണ്. അപ്പോൾ ഇക്കാട് ഞാൻ പറഞ്ഞു, ഇക്കാ നമുക്കിവിടെ ഇറങ്ങാമെന്ന് പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞു ഇപ്പോൾ ടൈമില്ല, നമുക്ക് പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇൻഷാ അല്ലാ പിന്നെ ഒരു ദിവസം പോകുമ്പോൾ എന്തായാലും വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങളെയും കാണിക്കാം കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം കേട്ടോ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുള്ളൂ. അപ്പോൾ മുഴുവൻ വീഡിയോ കണ്ടിട്ട് കമൻ്റ് അടിക്കണം കേട്ടോ, മറക്കരുത്.
എങ്ങനെയുണ്ട് ഈ വീഡിയോ? ഇഷ്ടമായോ? ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Bye.